മരമൊരു വരമെന്ന് തിരിച്ചറിഞ്ഞവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ ജീവിതയാത്രക്കിടയിൽ ഒരു മരമെങ്കിലും നടാത്തവർ ചുരുക്കവുമാണ്. എങ്കിലും ഒരു നാലര ഏക്കർ സ്ഥലം വനമുണ്ടാക്കാനായി മരം നടാനായി മാറ്റിവെക്കാനുള്ള ധൈര്യമുണ്ടോ? അങ്ങനെ ഒരു കർഷകനുണ്ട് കോട്ടയം ജില്ലയിലെ മണിമലയിൽ. ആ കർഷകൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കോട്ടയം ജില്ലക്കാരനായ വർഗീസ് ചേട്ടൻ എന്ന കർഷകൻ പിതൃസ്വത്തായി കിട്ടിയ നാലര ഏക്കർ ഭൂമിയാണ് വനമുണ്ടാക്കാനായി അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ലക്ഷ്യങ്ങളും വർഗീസ് ചേട്ടനുണ്ട്. എന്തായാലും മനോഹരമായ ഈ കാഴ്ചയിലേക്ക്, മനോഹരമായ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. മണിമലയാറിൻ്റെ തീരത്ത് പ്രകൃതിയുടെ ഒരു വലിയ അത്ഭുതം മറഞ്ഞിരിപ്പുണ്ട്. ഇതൊരു മനുഷ്യൻ്റെ നാൽപ്പത് വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. അറുപത്തിയെട്ടുകാരനായ വർഗീസ് എന്ന മനുഷ്യൻ തൻ്റെ ജീവിതം കൊണ്ട് നട്ടുപിടിപ്പിച്ച ഒരു വനം. ഇതാണ് ഈ വനത്തിൻ്റെ അമരക്കാരൻ വർഗീസ് ചേട്ടൻ. അധ്യാപകരായിരുന്ന മാതാപിതാക്കളിൽ നിന്ന് പിതൃസ്വത്തായി ലഭിച്ചതാണ് അദ്ദേഹത്തിന് ഈ ഭൂമി. വർഷങ്ങളോളം ഈ ഭൂമിയിൽ എന്ത് ചെയ്യണമെന്ന ചിന്തയിലായിരുന്നു ഈ കർഷകൻ. അങ്ങനെ ആദ്യമായൊരു തേക്ക് തൈ അദ്ദേഹം അവിടെ നട്ടു. പിന്നീട് ആ കൃഷിയിടത്തിൽ എല്ലായിടത്തും, ഒപ്പം മഹാഗണിയും.
കർഷകൻ എന്ന് പറയുമ്പം ഒരു പക്ഷേ ആൾക്കാരൊക്കെ നെറ്റി ചുളിക്കും. ഇന്ന് കർഷകർക്കൊന്നും ഒരു ഡിമാൻഡുള്ള കാലമല്ല. കാർഷിക വൃത്തി കൊണ്ട് നമുക്കൊരു ജീവിതം കഴിയാൻ മേലാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിപ്പോയി നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റം. എന്നാൽ ശരിയായ കൃഷിയിൽ ആ കൃഷിയെപ്പറ്റിയുള്ള നമുക്ക് ശരിയായ ഒരു ദിശാബോധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃഷിയെ മറന്നോ കൃഷിയില്ലാതെയോ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും എന്ന് എനിക്ക് ഒരു പരിധി വരെ തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം കർഷകൻ എന്ന് പറയുമ്പോൾ ഒരു സർക്കാരോ അല്ലെ ഒരു സംവിധാനങ്ങളോ മാത്രം നിരൂപിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അവർക്ക് പലതരത്തിലുള്ള സഹായങ്ങളും പലരെ സഹായിക്കുമ്പോൾ അതിനെല്ലാം പരിമിതികൾ കാണും. ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം നമുക്കറിയത്തുള്ളൂ നമുക്ക് എത്ര കൃഷിഭൂമിയുണ്ട്, അതിനകത്തെ അതിൻ്റെ നമ്മുടെ സാഹചര്യങ്ങൾ എന്തുണ്ട്, ഇതെല്ലാം നമുക്കേ അറിയത്തുള്ളൂ. അപ്പോൾ ഈ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു കൃഷി തിരഞ്ഞെടുക്കുക. എന്നെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ ഞാനും എൻ്റെ അപ്പനൊരു അധ്യാപകനായിരുന്നു. ഞാൻ ഒറ്റ പുത്രനാണ്. എനിക്ക് രണ്ട് പെങ്ങന്മാരുണ്ട്. അപ്പോൾ ആ അധ്യാപകരെ സംബന്ധിച്ചോളം അവർ അവരുടെ ആശുപത്രി അല്ല പിന്നെ സ്കൂളിലെ ജീവിതവും കഴിഞ്ഞ് വീട്ടിൽ പണിയാനുള്ള സമയങ്ങൾ കുറവ്. പിന്നെ കൃഷിയിൽ നിന്നുള്ള വരുമാനങ്ങൾ കൊണ്ടൊന്നും അവർക്ക് തന്നെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഒറ്റക്കാരനായ ഞാൻ വന്നാലും എനിക്കും ഇത് തന്നെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഒരു കൃഷിയും ഒരു ബിസിനസ്സും കൂടെ ഒരുമിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊരു വരുമാനം നമുക്ക് കൃഷിയിൽ നിന്നൊരു വരുമാനം ഉണ്ടാകുന്നത് ആ ബിസിനസ്സിൽ കൂടി നമുക്കതിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും.
ഒടുവിൽ അദ്ദേഹം ആ തീരുമാനമെടുത്തു, ഈ ഭൂമിയെ ഒരു വനമാക്കി മാറ്റുക. അതിന് അദ്ദേഹത്തിന് രണ്ട് പ്രധാന കാരണങ്ങളുമുണ്ടായിരുന്നു.
കർഷകനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ അവർ സുരക്ഷിതരല്ല. ഇന്നിപ്പം നമ്മൾ എല്ലാവരും ഇൻഷുറൻസിലാണ് ജീവിക്കുന്നത്, ഇൻഷുറൻസ് എടുത്ത്. പക്ഷേ ഒരു കർഷകനെ സംബന്ധിച്ചോളം ഒരു നല്ല പോളിസി എടുക്കാനും അത് മാ അത് മാസം തോറും പൈസ അടയ്ക്കാനും ഒന്നും വരുമാനം ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവരും അത് വേണ്ട, ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പോകും. എന്നാൽ ഞാൻ കണ്ട ഒരു കാഴ്ചയെന്ന് പറയുന്നത് നല്ലൊരു പോളിസിയാണ്. നമുക്കുള്ള സ്ഥലത്തിൻ്റെ ഒരു പത്ത് ശതമാനം സ്ഥലം നമ്മൾ മാറ്റി വെക്കുക, നല്ല മരങ്ങൾ വെക്കുക. തേക്കാണ് ഏറ്റവും നല്ലത്. പത്ത് ശതമാനം എന്ന് പറയുമ്പം ഒരു രണ്ടേക്കർ സ്ഥലമുള്ള ആളിന് ഇരുപത് സെൻറ്റ് കിട്ടും. ആ ഇരുപത് സെൻറ്റിനകത്ത് ഇരുപത്തഞ്ച് തേക്ക് നമുക്ക് വെക്കാം. ഇരുപത്തഞ്ചല്ല, അതിൽ കൂടുതൽ വേണമെങ്കിൽ. കാരണം അഞ്ചടിക്ക് വെച്ച് ഇവനെ നേരെ പൊക്കി ഇതിന് കമ്പുകളൊന്നും ഉണ്ടാകാതെ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ സെലക്ഷൻ ഫീൽഡിങ് നടത്തുക. അപ്പോൾ അതിന് നിൽക്കാവുന്ന അനുസരിച്ച് ഒരു ആയിരം തേക്ക് ഒരേക്കറിനകത്ത് സുഖമായിട്ട് വെക്കാം. അപ്പോൾ അങ്ങനെ വെച്ച് ഐ അഞ്ച് വർഷം കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ഓരോന്ന് വെട്ടുക. ഇനി എനിവേ ഏതായാലും നമ്മുടെ വീട്ടിൽ ഒരു അമ്പത് തേക്ക് ഉണ്ടെങ്കിൽ, ഇരുപത്തഞ്ചോ അമ്പതോ തേക്കുണ്ടെങ്കിൽ അതൊരു മുപ്പത് നാൽപ്പത് വർഷം, നാൽപ്പത് വർഷത്തിൽ കുറയാതെ നമ്മൾ നിർത്തണം. ഈ നാൽപ്പത് വർഷം കൊണ്ട് നമ്മൾ നമ്മുടെ ഈ നമ്മളിതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണമെല്ലാം കഴിച്ച് നമുക്ക് കൊച്ചുങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴാണ് തീരുമാനിക്കുന്നത്, എടാ പെങ്കൊച്ചുണ്ടായി ഇതിനെ കെട്ടിക്കണമല്ലോ, എന്തെങ്കിലും നമുക്കൊരു ഒരു ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ നമുക്ക് കൈ പിടിക്കാൻ എന്തെങ്കിലും ഒരു കാശ് വേണം. അപ്പോൾ അതിനെന്താ മാർഗമെന്ന് ആലോചിക്കുമ്പം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു നമുക്ക് പത്ത് സെൻറ്റ് സ്ഥലം അതിനായിട്ട് ഇപ്പോൾ പത്ത് ഏക്കറുള്ള ആളിന് രണ്ട് ഏക്കറിനകത്ത് ചെയ്യാവുന്ന ഇതിഷ്ടം പോലെ ആൾക്കാർ ഈ പത്ത് ഏക്കറിനകത്തും റബ്ബർ വെച്ചിട്ട് അതിനകത്ത് വെക്കാവുന്നതിനപ്പുറത്ത് മരങ്ങളും എല്ലാ മരങ്ങളും കൂടെ വെച്ചിട്ട് ഒന്നുമില്ലാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ ഐഡിയാപരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതവിടെ നിന്നോട്ടെ, അതേലെ ലാഭവും നോക്കണ്ട നഷ്ടവും നോക്കണ്ട, അത് അവിടെ നിന്ന് വളർന്നോളും. അപ്പം നമ്മുടെ ഓരോ മറ്റു രീതിയിലുള്ള പ്രവർത്തനങ്ങളും പ്രയത്നങ്ങളും എല്ലാം വിജയിച്ച് വിജയിച്ച് വന്നാലും ഇത് രാത്രി നമ്മുടെ പേർക്ക് പണിയെടുക്കും. നാൽപ്പത് വർഷം കഴിയുമ്പം ശരിക്കും ഗോൾഡ് തന്നെയാണ്, സ്വർണത്തിന് തുല്യമാണ് നമുക്ക്. അപ്പം ഇൻഷുറൻസ് അടയ്ക്കാൻ പോകണ്ട, കയ്യിലെ കാശെടുത്ത് അടയ്ക്കാൻ പോകണ്ട, ചത്താലേ കിട്ടുകയുള്ളൂ ഇൻഷുറൻസിൻ്റെ ബെനിഫിറ്റ്. ഇത് നമുക്ക് ജീവിച്ചിരിക്കുമ്പം തന്നെ നമുക്കിത് സാധിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് കൂടിയാണ് ഞാൻ എൻ്റെ ഞാൻ നാല് നാല് നാലര ഏക്കർ സ്ഥലം എനിക്ക് വീതം കിട്ടിയതാണ്. എൻ്റെ കൃഷി മുഴുവൻ ഞാൻ മരങ്ങളാക്കി. ഇന്നിപ്പം അതിന് ഞാൻ വിലയൊന്നും ഇടുന്നില്ല, എത്ര വിലയുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് കിട്ടിയ ഭൂമി എൻ്റെ എൻ്റെ അടുത്ത തലമുറയ്ക്ക് കൈമാറുമ്പം അതൊരു കാലിഭൂമിയായിട്ട് കൊടുക്കാതെ നമുക്കാവശ്യം വന്നാൽ, ഇന്നിപ്പോൾ എനിക്ക് അറുപത്തിയേഴ് വയസ്സ്, അറുപത്തെട്ട് ആകാൻ പോകുന്നു. ഈ അറുപത്തെട്ടാമത്തെ വയസ്സിൽ മക്കളെ ഡിപ്പെൻഡ് ചെയ്യാതെയോ മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാതെ വേണ്ടി വന്നാൽ ഒരു തടി കൊടുത്താൽ നമ്മുടെ അത്യാവശ്യം കാര്യം നടക്കത്തക്ക രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും മാതൃകയാക്കാവുന്ന അല്ലെങ്കിൽ ഇത് പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതോടൊപ്പം എന്നാന്ന് വെച്ചാൽ പ്രകൃതി സൗഹൃദം. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് കണ്ടത്, ഞാൻ എവിടെയെങ്കിലും ടൂർ പോവുകയോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ തിരിച്ച് വരുമ്പോൾ ഒരു ഒരു മഹാഗണിയോ അല്ലെ തേക്കും തയ്യോ അല്ലെ പ്ലാൻ തയ്യോ ഒരു മാന്തയ്യോ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരും. കാരണം ആ പോയ പോക്ക് മുതലാകുകയും ചെയ്യും, ഇതവിടെ നിന്ന് പറമ്പിൽ നിന്ന് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലുള്ളൊരു വിഷൻ എന്നെ ഇന്നും പ്രചോദിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഇന്നീ വനം ആയിരക്കണക്കിന് പക്ഷികളുടെ വാസസ്ഥലമാണ്. പ്രകൃതി തണൽ വിരിച്ചിരിക്കുന്ന ശാന്തസുന്ദരമായ ഒരിടം. പണത്തിനു വേണ്ടിയുള്ള ഒരു നിക്ഷേപമായാണ് അദ്ദേഹം ഇത് തുടങ്ങിയതെങ്കിലും ഇന്നീ വനം വർഗീസ് ചേട്ടൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരുപക്ഷെ പണത്തേക്കാൾ വലിയ സമാധാനമാണ് ഈ മരങ്ങൾ അദ്ദേഹത്തിന് നൽകുന്നത്.
മരത്തിനോട് എനിക്കൊരു പ്രത്യേക ഒരു അനുകമ്പയുണ്ട്. ആ ഒരു ഇതുകൊണ്ട് ഞാൻ എൻ്റെ വീട് പണിതപ്പോഴും എൻ്റെ പറമ്പിന് മുമ്പിൽ നിൽക്കുന്ന തടി വെട്ടാതെ ഞാൻ തടി മേടിച്ചാണ് വീട് പണിതത്. കാര്യം ഇപ്പം തടിയുടെ ഉപയോഗം കുറഞ്ഞു, ഇരുമ്പായി, തടിക്ക് വില പോകുമെന്നൊന്നും പറഞ്ഞാലും ഒരിക്കലും തടിയുടെ നല്ല തടിക്ക് ഒരിക്കലും അതിന് ശരിയായ മൂപ്പ് വേണം, ശരിയായ വണ്ണം വേണം, ശരിയായ രീതിയിലുള്ള തടികളായിരിക്കണം. അതിനൊരിക്കലും വില പോവുകയില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഇപ്പോഴും തേക്ക് തടിക്കും തെമ്മാടിക്കും എവിടെയും കിടക്കാമെന്നാണ് പറയുന്നത്. അത് നമ്മൾ പൊട്ടുതടിയൊക്കെ കൊടുത്ത് കളിപ്പിച്ചൊക്കെ വിൽക്കാൻ നോക്കുമ്പോൾ അതിനൊന്നും ഒരു ഒരു കാലത്തേക്കൊക്കെ ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരുപാട് തടി തടി വെട്ടി ഇറങ്ങി പ്ലൈവുഡിന് അതിനെല്ലാം പോകുന്നുണ്ട്. പക്ഷേ ആകുന്ന ആകാൻ പറ്റുന്നവർക്ക് അവിടെ നിൽക്കട്ടെ. കാരണം പ്രകൃതി നിലനിൽക്കുന്നത് ഈ മരങ്ങളുടെ പുറത്താണ്. ഇവിടെ നമുക്ക് ഓക്സിജൻ ഉണ്ടാകണമെങ്കിൽ കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുക്കുന്നതും ഓക്സിജനെ തിരിച്ചു വിടുന്നതും മരങ്ങളാണ്. ഈ മരങ്ങളില്ലാതെ നമുക്ക് മനുഷ്യനിവിടെ ജീവിതം പറ്റത്തില്ല. അപ്പം എല്ലാവരും വെട്ടിക്കളഞ്ഞ് മരുഭൂമിയാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എങ്ങനെ പോകും? അപ്പോൾ പറ്റാവുന്ന ആൾക്കാർക്ക്, അവർക്ക് ഭൂമി ഇഷ്ടം പോലെയുള്ളവർ എന്ത് ചെയ്യണമെന്നറിയില്ല അറിയത്തില്ലാതെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ജീവിതത്തിൽ ഞാൻ റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ വില വന്നപ്പോഴും ഞാൻ റബ്ബറിലേക്ക് തിരിഞ്ഞില്ല. ഈ തിരിയാഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ മരങ്ങൾ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ അത് വെട്ടിക്കളയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ അന്ന് എനിക്കൊരു മണ്ടത്തരമായി പോയോ എന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. ആ എൻ്റെ എൻ്റെ പറമ്പിൽ ഞാൻ ഒരു ആദ്യത്തെ ഒരു പ്ലോട്ട് ഒന്നര ഏക്കറിനകത്ത് ആയിരം തേക്ക് വെച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്ന ഒരു രൂപ വിലയുള്ള സ്റ്റമ്പ് ആയിരം എണ്ണം ഞാൻ വെച്ചു. എനിക്ക് ആയിരം എണ്ണം വെച്ചതിന് അന്നത്തെ കാലത്ത് കുഴിയെടുത്തതെല്ലാം വെച്ചതിന് വരെ ആയിരം രൂപ വേറെ മുടക്കുണ്ട്. അങ്ങനെ രണ്ടായിരം രൂപയുടെ മുടക്കേ എനിക്ക് എൻ്റെ സ്ഥലത്ത് എനിക്ക് എനിക്ക് വീതം കിട്ടിയ സ്ഥലത്തിനകത്ത്. അതൊരു ദുർഭൂമിയാണ് ശരിക്കും പറഞ്ഞാൽ, കല്ലും പാറയെല്ലാം ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചു, എനിക്ക് ഈ തേക്ക് വെക്കുന്നത് അഞ്ചടിക്ക് അടുപ്പിച്ച് വെക്കണമെന്നും അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം കൂടുമ്പം സെലക്ഷൻ ഫെല്ലിങ് നടത്തണമെന്നും അങ്ങനെയാണ് തേക്ക് തോട്ടങ്ങൾ ഏതോ രാജ്യത്തുണ്ടാകുന്നതിനെപ്പറ്റി ഞാൻ ഒരു പഠനം എനിക്ക് കിട്ടി. അപ്പം ഞാനത് പരീക്ഷിച്ച് നോക്കി. അഞ്ച് വർഷം അഞ്ച് അടി അടുപ്പിച്ച് വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊറ്റ കമ്പുകളുണ്ടാകത്തില്ല, ഏരങ്ങൾ ശിഖരങ്ങളുണ്ടാകില്ല. അഥവാ ഉണ്ടാകുന്നത് തന്നെ ഉണങ്ങിപ്പോവും. അപ്പം നമ്മൾ വാക്കത്തി തൊടാനേ പാടില്ല. നമ്മൾ കണ്ടിരിക്കുന്ന നമ്മുടെ വീടുകളിലൊക്കെ മുറ്റത്ത് നിൽക്കുന്നതിൻ്റെ എല്ലാം ഈ കഴുത്തപ്പപ്പില്ലാത്ത കോഴി നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത് നമ്മുടെ എല്ലാം തേക്ക്. കാരണം ഇത് മുഴുവൻ വെട്ടി കണ്ടിച്ച് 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 ആ അറ്റത്ത് വരുമ്പോൾ മാത്രമേ വരൂ. പക്ഷേ ആ മരം വളരത്തില്ല. അത് തന്നെയല്ല, ആ മരത്തിന് കേട് കൂടുതലാകാനുള്ള സാധ്യതകൾ കൂടും. അതേസമയം നമ്മൾ ഈ രീതി കൃഷി ചെയ്യുകയാണെങ്കിൽ മോതിരം ഇട്ടാൽ താഴെ വരും. അപ്പം ഞാനങ്ങനെ മൂന്ന് സെലക്ഷൻ ഫെല്ലിങ് മൂന്ന് വെട്ടി, ഇപ്പം നാലാമത്തെ വെട്ടാൻ വരുമ്പം നമുക്ക് എങ്ങനെ വെട്ടിക്കളയുന്നുള്ള ആ ഒരു സങ്കോചത്തിൽ ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അങ്ങനെ വരുന്നതിനെ ചോട് വെട്ടാതെ മണ്ട പക്കിറക്കി നിർത്തി. അപ്പോൾ അതിന് വളർച്ച കുറയും, അതിന് അപ്പം വലുതിന് വളർച്ച കൂടും. അപ്പോൾ ഇതിന് അടിപ്പെട്ട് നിൽക്കും. കാരണം നമുക്ക് പിള്ളേർക്ക് വല്ല വീട് വീട് പണിയുന്ന സമയത്തോ ഒക്കെ സീലിങ്ങിനും പിന്നെ ചെറിയ ചെറിയ പരിപാടികൾക്കെല്ലാം ഇഷ്ടം പോലെ ചെറിയ ഉരുപ്പടി വേണം. അപ്പോൾ നല്ല മൂത്ത ഉരുപ്പടി കിട്ടും. അതുകൊണ്ട് ഇപ്പം ഞാൻ വെട്ടിക്കളയാതെ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് തേക്ക് ഇപ്പോൾ എൻ്റെ എൻ്റെ പറമ്പിലുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് തേക്ക്. അതുപോലെ തന്നെ തന്നെ കിളുത്തുണ്ടായ മഹാഗണി, അതിനെ നിശ്ചിത നിശ്ചിത സ്ഥാനങ്ങളിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ബാക്കിയുള്ളതിനെ വെട്ടിക്കളഞ്ഞു. അതൊക്കെ ഇന്ന് ആ എഴുപത് ഇഞ്ച് എൺപത് ഇഞ്ച് നൂറ് ഇഞ്ച് വരെയുള്ള മഹാഗണി എൻ്റെ പറമ്പിലുണ്ട്. അതുപോലെ തന്നെ പ്ലാവ്, ആഞ്ഞിലി, ആഞ്ഞിലിയൊന്നും നമ്മൾ കുഴിച്ച് വെക്കേണ്ട കാര്യമില്ല. പക്ഷേ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു പറമ്പിൽ വന്നാൽ ഒന്നുമില്ല. തേക്കിനെ സംബന്ധിച്ചോളം ചൂടൽ പാടില്ല. തേക്ക് വെക്കുന്നെങ്കിൽ വേറെ ഒരു മരവും അതിനകത്ത് വെക്കരുത്. കാരണം എനിക്ക് കുറച്ച് അനുഭവങ്ങൾ കിട്ടിയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തേക്ക് വെക്കുകയാണെങ്കിൽ തേക്ക് തന്നെ, ഒറ്റ മരവും വെക്കരുത്. ഇനി ഞാനൊരു റീപ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കംപ്ലീറ്റ് മരങ്ങളും വെട്ടി മാറിക്കൊണ്ട് തേക്ക് തന്നെയായിട്ട് ഇനിയിപ്പം ഇപ്പം വേണേൽ പിന്നെ ചന്ദനം വെക്കാം. സർക്കാർ നേരത്തെ സമ്മതിക്കില്ല, ഇനിയിപ്പം ചന്ദനം വെക്കാമെന്ന് പറയുന്നുണ്ട്. ചന്ദനം വെക്കുന്നെങ്കിലും തന്നെ വെച്ചോണം, ഒരു സാധനവും അതിന് ഇടയ്ക്ക് വെക്കണ്ട. അപ്പോൾ അങ്ങനെ മരങ്ങൾ വെക്കുന്നത് മരം ഒരു വരം തന്നെയാണ്.
ഇത് വെറുമൊരു വനത്തിൻ്റെ കഥയല്ല, ഒരു മനുഷ്യൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെയും പ്രകൃതിയോടുള്ള സ്നേഹത്തിൻ്റെയും കഥയാണ്. വർഗീസ് ചേട്ടൻ നട്ടത് മരങ്ങൾ മാത്രമല്ല, ഒരു തലമുറയ്ക്കുള്ള തണലും ജീവജാലങ്ങൾക്ക് അഭയവും കൂടിയാണ്. നാം ഇവിടെ നിന്ന് യാത്രയാകുമ്പോൾ നമുക്ക് അടുത്ത തലമുറയ്ക്ക് നൽകാൻ കഴിയുന്ന നല്ലൊരു സമ്മാനമാണ് നശിപ്പിക്കാതെ കാത്തു സൂക്ഷിക്കുന്ന പ്രകൃതിയും വച്ചുപിടിപ്പിച്ചിരിക്കുന്ന മരങ്ങളും. ആ ഒരു സന്ദേശമാണ് സത്യം പറഞ്ഞാൽ വർഗീസ് ചേട്ടൻ എന്ന കർഷകൻ കേരളത്തിലെ കർഷകരോടും കേരളത്തിലെ ജനങ്ങളോടുമൊക്കെ വിളിച്ചു പറയുന്നത്. എന്തായാലും എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ ഇസ്മി Jobin Mani signing off from Makarakoythu.